ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. തൻ്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം ഏശാവ് അവനെ ദ്വേഷിച്ചു. അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന കാലം അടുത്തിരിക്കുന്നു, അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും എന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു. അപ്പനായ ഇസഹാക്ക് തൻ്റെ മകനായ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം ഏശാവിന് തന്നോട് ദേഷ്യം തോന്നുകയാണ്. മാത്രമല്ല, സാധാരണ ഒരു ദേഷ്യമല്ല. ഏശാവ് ഹൃദയത്തിൽ പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും. കൊല്ലുന്ന നിലയിലേക്ക് ഒരു വിദ്വേഷം ഒരു ഭവനത്തിനകത്ത് വരികയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അന്നത്തെ കാലഘട്ടത്തിൽ മൂത്ത മകന് അനുഗ്രഹം കൊടുക്കുന്ന, അവകാശം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഒരു സിസ്റ്റം നിലനിന്നിരുന്നു. ഈ കാലഘട്ടത്തിലും വീട്ടിനകത്ത് രണ്ട് മക്കളുണ്ടെങ്കിൽ അപ്പനും അമ്മയ്ക്കും ഒരാളിനോട് സ്നേഹം, ഒരാളിനോട് അല്പ സ്നേഹക്കുറവ്, അല്ലെങ്കിൽ ഒരാൾക്ക് ഞാൻ ഇന്നത് തരും, നിനക്ക് ഇന്നതേ തരുള്ളൂ എന്നൊക്കെ പറയുന്ന ചില കുടുംബങ്ങളെങ്കിലും ഈ കാലഘട്ടത്തിലുമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഏശാവിന് ലഭിക്കേണ്ടുന്ന അനുഗ്രഹം യാക്കോബ് തട്ടിയെടുത്തത് കൊണ്ട് തനിക്കുണ്ടായ ഒരു കോപമാണ്. ആ കോപം നിസ്സാരമല്ല, തന്നെ കൊല്ലാനുള്ള ഒരു കോപം ഹൃദയത്തിനകത്ത് വന്നു. നമ്മുടെയൊക്കെ ഭവനത്തിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ പല വീട്ടിലും അപ്പനമ്മമാരിൽ കാണുന്ന ഒരു കാര്യമാണ്, ഇളയ കുഞ്ഞിനെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുക, മൂത്ത കുഞ്ഞിനെ അങ്ങ് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ആൺകുഞ്ഞുങ്ങളെ വല്ലാതെ സ്നേഹിക്കുക, പെൺമക്കളെ മാറ്റി നിർത്തുക. ഇത് ഹൃദയത്തിൽ മാത്രമല്ല, പൊതുവിലും അങ്ങ് പറയും, എനിക്ക് നിന്നെയാണ് ഇഷ്ടം, എനിക്കുള്ളതൊക്കെ നിനക്കാണ്, അല്ലെങ്കിൽ നിനക്ക് ഞാൻ തരത്തില്ല. രണ്ട് പക്ഷം കാണിച്ച് മക്കളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന അപ്പനമ്മമാരെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ അവനെ കൊല്ലും. ഒത്തിരി വീട്ടിനകത്ത് ഡയറക്റ്റ് കൊന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഞാൻ അവനെ കൊല്ലും, ഞാൻ അവളെ കൊല്ലും എന്നൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ പോലും ഹൃദയത്തിനകത്ത് എന്നെ വിദ്വേഷത്തോടെ കാണുന്ന എൻ്റെ അപ്പനും അമ്മയും, അതിന് കാരണം എൻ്റെ സഹോദരനാണ് അല്ലെ എൻ്റെ സഹോദരിയാണ് എന്ന് ഹൃദയത്തിൽ ചിന്തിച്ച് വെറുപ്പോടെ ജീവിക്കുന്ന തലമുറകളുണ്ട്. പ്രിയരെ, ഈ ഭാഗം വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മക്കളെല്ലാം നമുക്ക് അനുഗ്രഹമാണ്. തമാശയ്ക്ക് പോലും നമ്മളങ്ങനെ പറയരുത്, ഒരു രസത്തിന് പോലും നമ്മൾ പറയരുത്. കാരണം അവരുടെ പിഞ്ച് ഹൃദയത്തിൽ, അല്ലെ അവരുടെ ആ എളിമയുള്ള ഹൃദയത്തിനകത്ത് ചിലപ്പോൾ സഹിക്കാൻ പറ്റണമെന്നില്ല, അവർക്ക് താങ്ങാൻ പറ്റണമെന്നില്ല. അവർ തന്നെ തീരുമാനിക്കും, എൻ്റെ അപ്പനും അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല, എൻ്റെ അനിയനെയാണ് അല്ലെ എൻ്റെ ചേട്ടനെയാണ്.
അല്ലെ എൻ്റെ ചേച്ചിയാണ് ഒത്തിരി ഇഷ്ടം, എൻ്റെ ജീവിതം വെറുതെ പാഴായിപ്പോയല്ലോ എന്ന് പറഞ്ഞ് സ്വയമേ തന്നെ ആത്മഹത്യ ചെയ്ത ഒത്തിരി പേരുണ്ട് നമ്മുടെ കാലത്ത്, ഒത്തിരി പേരുണ്ട്. ഒറ്റ കാരണം കൊണ്ട്, ഇതുപോലുള്ള വിദ്വേഷം കൊണ്ട് സ്വയം ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്. നമ്മളെല്ലാം ഒന്നും നമ്മൾ അറിയുന്നില്ല. പ്രിയരെ, എത്ര മക്കളുണ്ടെങ്കിലും അതിനെ ഒരേപോലെ കാണാനും ഒരേപോലെ സ്നേഹിക്കാനും അവർക്ക് എന്താണോ കൊടുക്കുന്നതൊക്കെ ഒരുപോലെ കൊടുക്കാനും ഒക്കെ അപ്പനും അമ്മയും തയ്യാറായാൽ, ഇവിടെ ഏശാവിന് തോന്നിയ ഒരു തോന്നൽ യാക്കോബിനെ ഏകദേശം ഇരുപത്തൊന്ന് വർഷം വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തി. അവരുടെ ജീവിതത്തിനകത്ത് തന്നെ വലിയ ഭിന്നതയുണ്ടായി. നമ്മുടെ ജീവിതത്തിനകത്ത് ഭിന്നതയില്ലാതെ സഹോദരങ്ങൾ ഐക്യതയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആത്മാവിൽ ജീവിപ്പാനും അപ്പനും അമ്മയ്ക്കും അനുഗ്രഹമായി സഹോദരങ്ങൾക്ക് തമ്മിൽ തമ്മിലും അനുഗ്രഹമായി ജീവിപ്പാൻ ദൈവകൃപയിൽ ചേർന്ന് കർത്താവിൻ്റെ വചനത്തിനകത്ത് ഉറപ്പോടെയൊക്കെ സഞ്ചരിപ്പാൻ അപ്പനമ്മയും കൃപ പ്രാപിച്ച് മക്കളും അത് പ്രാപിച്ച് ക്രിസ്തുവിൽ വളർന്ന് സന്തോഷത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.